ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ പടക്ക വിപണിയും സജീവമായി. പീകോക്ക്, ബട്ടർഫ്ലൈ, വാട്ടർ കൂൾ തുടങ്ങിയവയാണ് ഇത്തവണ പടക്ക വിപണിയിലെ താരങ്ങൾ.
അഞ്ച് വശങ്ങളിലൂടെ പലതരത്തിൽ കത്തി മയിൽപീലി കാഴ്ചയൊരുക്കുന്ന പീകോക്ക്, തീയിൽ തൊട്ടാലും പൊള്ളാത്ത വാട്ടർ കൂൾ, വർണ്ണം പടർത്തി ചിത്രശലഭം പറന്നുയരുന്ന തരത്തിൽ നിന്നു കത്തുന്ന ബട്ടർഫ്ലൈ, അയിമ്പത് സെന്റിമീറ്റർ വരെ നീളമുള്ള പല നിറത്തിൽ കത്തുന്ന കമ്പിത്തിരികൾ, വർണ്ണവൈവിധ്യങ്ങളുടെ മേശപ്പൂക്കൾ, മാജിക് പെൻസിൽ തുടങ്ങി ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ ഇത്തവണ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് നിറം പകരാൻ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അഞ്ച് സൈഡ് പീകോക്കിന് നാനൂറ് രൂപയും നാല് സൈഡിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ് വില. കടും മഞ്ഞ നിറത്തിൽ കത്തുന്ന പൂക്കൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും സ്വർണ്ണ നിറത്തിന് നൂറ്റി അമ്പത് രൂപയുമാണ് നൽകേണ്ടത്. പത്തെണ്ണമുള്ള ബട്ടർഫ്ലൈ പാക്കറ്റിന് നൂറ്റി അമ്പത്, മുപ്പത് ഷോട്ട് മേശപ്പൂ നാനൂറ്റി അമ്പത്, കളർ ഷോട്ട് അറുന്നൂറ് എന്നിങ്ങനെയാണ് വില. ബിഗ്ഗസ്റ്റ് എന്ന പേരിലുള്ള പൊട്ടുന്ന ഇരുന്നൂറെണ്ണമുള്ള ഒരു പെട്ടി പടക്കത്തിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. ശബ്ദമുള്ള കമ്പിത്തിരിക്ക് പത്തെണ്ണത്തിന് നൂറ്റി അമ്പത് രൂപയാണ് ഈടാക്കുന്നത്. ഇവയ്ക്ക് പുറമെ Dark Fantasy, Dancing Umbrella, Golden Duck, Bat and Ball, Grand Shock, Ruby Emerald, Grand Open എന്നിവയും വിപണിയിലുണ്ട്. ഇതിൽ ഷോർട്ട് ഐറ്റങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്.
വിലയിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. വില കഴിഞ്ഞ കൊല്ലത്തെ വിലയാണ്. ഈ വില ഈ വളരെ വില കുറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത് അത് ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റങ്ങളാണ്. സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ഐറ്റംസ് വാങ്ങി ഉപയോഗിക്കണമെന്നാണ് ഞങ്ങളെല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുക. കാരണം കുട്ടികൾക്ക് അപകടം ഒഴിവാക്കാൻ വേണ്ടി കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ കുട്ടികൾക്ക് ഇതിലാണ്ട് ആഘോഷങ്ങൾ പിന്നെ ഭംഗിയായി ഭംഗിയായി നടത്താൻ നല്ല കമ്പനിയുടെ സാധനങ്ങൾ. ഇപ്പോൾ ഉൾനാടുകളിലൊക്കെ ഈ ഒരു കുരുവി പടക്കത്തിന് ഒരു ഉറുപ്പ്യക്കെല്ലാം കുരുവി കിട്ടുന്നുണ്ട്. അതേ അവസരത്തിൽ നമ്മൾ കമ്പനി ചരക്ക് പോയി വാങ്ങുമ്പോൾ ഒരു അഞ്ച് ഉറുപ്പ്യ ഇല്ലാണ്ട് ആ ഒരു കുരുവി കിട്ടില്ല.
പടക്കവിലയിൽ കാര്യമായ മാറ്റം ഇത്തവണയില്ല. കുട്ടികൾക്കടക്കം ഉപയോഗിക്കാവുന്ന സുരക്ഷിതമായ പടക്കങ്ങളാണ് വിപണിയിലുള്ളത്. കൂടാതെ മാലിന്യമുക്തവും പുകക്കുറവുമുള്ള ഹരിത പടക്കമാണ് പതിവ് പോലെ ഇത്തവണയും മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്.